ലാലേട്ട അത്രയല്ലേ ഞങ്ങൾ ചെയ്തില്ല, ശരിയാവില്ല.
hridayapoorvam ഇരുകൈ നീട്ടി സ്വീകരിച്ച് പ്രേക്ഷകർ ഗംഭീരമായി തന്നെ ഈ ചിത്രത്തെ വരവേൽക്കുകയാണ്. അതിനൊപ്പം തന്നെ ബോക്സ് ഓഫീസിലും ഗംഭീര പ്രകടനം ഈ ചിത്രം കാഴ്ചവെക്കുന്നുണ്ട്. hridayapoorvam ട്രെൻഡിങ്ങിൽ തന്നെയാണ് ബുക്ക് my ഷോയിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മണിക്കൂറിൽ 5Kക്ക് മുകളിലുള്ള ടിക്കറ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട് hridayapoorvam എന്ന ചിത്രം. കൂടാതെ മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ആരാധകരെ തിയേറ്ററിലേക്ക് എത്തിച്ചും കഴിഞ്ഞു. മോഹൻലാൽ എന്ന നടന് അഭിനയിച്ച് മലമറിക്കാൻ തക്ക ഒന്നും ഹൃദയപൂർവ്വത്തിൽ ഇല്ല. പക്ഷേ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന ക്യാരക്ടർ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. അഭിനയം ഇത്രയും ഈസിയാണെന്ന് തോന്നുന്നത് മോഹൻലാൽ അഭിനയിക്കുമ്പോഴാണ് എന്ന് തോന്നാറുണ്ട് എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞത് വെറുതെയല്ല. ആ ഹെയർ സ്റ്റൈലിലും ലുക്കും ഒക്കെ സിനിമയ്ക്ക് വർക്കാകുമോ എന്ന് തോന്നിയിരുന്നു. പക്ഷേ സത്യത്തിൽ അതൊന്നും ശ്രദ്ധിക്കാൻ കൂടെ ഇട നൽകാത്ത സ്റ്റാർട്ട് ടു എൻഡ് ക്യാരക്ടർ പിടിച്ച് ചിരിപ്പിച്ചും ഇടയ്ക്ക് ഒന്ന് ചെറുതായി കണ്ണു നനയിച്ചും ഒക്കെയുള്ള ആ പെർഫോമൻസ് എത്ര കണ്ടാലും മതിവരാത്ത മോഹന ലാലത്തത്തിന്റെ തുടർച്ചയാണ്. കാണുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷേ പിന്നീട് ചിന്തിക്കുമ്പോൾ തുടരും സിനിമയിലെ പാട്ട് പോലെയാണ്. എന്തൊരു ചേലാണ്. ഇതായിരുന്നു hridayapoorvam എന്ന ചിത്രത്തെക്കുറിച്ച് സിമ്പിളായി പറഞ്ഞാൽ കാണാവുന്നത്. എന്തായാലും ഹൃദയപൂർവ്വത്തെ ഇങ്ങനെ സ്വീകരിച്ച പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മോഹൻലാലും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അതിനപ്പുറം മോഹൻലാൽ നേരിട്ട് തിയേറ്ററിലേക്കാണ് എത്തിയത്. hridayapoorvam കാണാൻ തിയേറ്ററിലെത്തിയ മോഹൻലാലാണ് ഇന്നത്തെ ദിവസം നിറഞ്ഞു നിൽക്കുന്നത്. ഭാര്യ സുചിത്രയ്ക്കൊപ്പമാണ് നടൻ അമേരിക്കയിലെ തിയേറ്ററിൽ എത്തിയത്. അമേരിക്കയിലെ മലയാളികൾക്കൊപ്പം ആഘോഷിച്ചാണ് നടൻ സിനിമ കണ്ടത്. ഇത്തവണ ഓണം മോഹൻലാൽ തൂക്കിയെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അമേരിക്കയിലെത്തിയ മോഹൻലാലിനെ സ്വീകരിച്ച പ്രേക്ഷകരുടെ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മോഹൻലാലിനെ കാണുമ്പോൾ നെഞ്ചുവിരിച്ച് മുണ്ടുമടക്കി എന്ന് തുടങ്ങിയ പാട്ടുപാടിയാണ് മോഹൻലാലിനെ സ്വീകരിച്ചത്. അതിന് മോഹൻലാൽ അവരോട് മിണ്ടാതിരിക്കടാ പിള്ളാരെ എന്ന് പറയുന്നത് കാണാവുന്നതാണ്. രസകരമായ ഈ കാര്യങ്ങൾ വീഡിയോകൾ സഹിതം പങ്കുവച്ചുകൊണ്ട് ആരാധകർ എത്തിയിരുന്നു. ഇതിനപ്പുറം തിയേറ്ററിൽ നിന്നുള്ള ഗംഭീര നിമിഷങ്ങളാണ് ആരാധകർ ഓരോ ആൾക്കാരും വീഡിയോ ആക്കി പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അമേരിക്കയിൽ ഓണ പ്രോഗ്രാമിന് വേണ്ടി മോഹൻലാൽ എത്തിയതാണ്. അതിന്റെ ഭാഗമായാണ് മോഹൻലാൽ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നത്. അതിനപ്പുറം മോഹൻലാലും ഭാര്യ സുചിത്രയും ഒക്കെ അവിടുത്തെ തങ്ങളുടെ സുഹൃത്തുക്കൾക്കൊപ്പം ചെലവഴിക്കുന്ന നിമിഷങ്ങളും പുറത്തു വരികയുണ്ടായി. കിച്ചണിലൊക്കെ പാചകം ചെയ്യുന്നതും മറ്റുമായുള്ള രസകരമായ നിമിഷങ്ങൾ. അതിനപ്പുറം തന്നെ hridayapoorvam എന്ന സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചതിന്റെയും സന്തോഷം. മികച്ച അഭിപ്രായങ്ങളാണ് ഹൃദയപൂർവ്വത്തിന് ലഭിക്കുന്നത്. മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ കലക്കിയെന്നാണ് ആദ്യ പ്രതികരണം. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. തമാശകളെല്ലാം വർക്കാകുകയും ഒരു പക്കാ ഫീൽ ഗുഡ് സിനിമയാണ് hridayapoorvam എന്നാണ് അഭിപ്രായങ്ങൾ. ഇത് നേരിട്ട് കണ്ട സംഗീത് പ്രതാപിന്റെ കിളി പോയി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചതും. എന്റെ കിളി പോയിട്ടിരിക്കുകയാണ്. ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് ഭാഗ്യം. ഞാൻ ഒരുപാട് സിനിമയുടെ ഫാൻ ഷോ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനും കൂടി ഭാഗമായ ഒരു ചിത്രം അങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം, ഒപ്പം ഇമോഷണലുമാകുന്നുണ്ട്. സംഗീത് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. hridayapoorvam മികച്ച രീതിയിൽ മുന്നേറുമ്പോൾ അതിലും ഒരുപടി മികച്ച രീതിയിലാണ് ലോക എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ റൺ നടക്കുന്നത്. എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് ലോകയ്ക്ക് കിട്ടിയപ്പോൾ ബുക്ക് my ഷോയിലും അത് പ്രകടമാണ്. 13Kക്ക് മുകളിലുള്ള ടിക്കറ്റ് സെയിലാണ് മണിക്കൂറിൽ ലോക എന്ന ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് hridayapoorvam 5Kക്ക് മുകളിലുള്ള ടിക്കറ്റാണ് സെയിൽ ചെയ്യുന്നതും. വലിയ ഡിഫറൻസ് ആണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക എന്ന ചിത്രം വലിയൊരു കളക്ഷൻ സൃഷ്ടിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും 24 മണിക്കൂറിൽ 113K ടിക്കറ്റുകളാണ് ഹൃദയപൂർവ്വത്തിൻ്റെതായി പ്രേക്ഷകർ വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോഴാണ് ഓരോ പ്രേക്ഷകരും ചോദിക്കുന്നത്, ലോക എന്ന ചിത്രത്തിനും hridayapoorvam എന്ന ചിത്രത്തിനും പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഇത്രയും വലിയ ഒരു ബുക്കിംഗ് മാർജിൻ കാണുമ്പോൾ അവർ ചോദിക്കുകയാണ്, പോസിറ്റീവ് കിട്ടിയെങ്കിലും എന്തുകൊണ്ടാണ് ലോകയ്ക്ക് കൂടുതൽ ബുക്കിംഗ് എന്നത്? ലോകയ്ക്ക് കൂടുതൽ ബുക്കിംഗ് വരാൻ കാരണം അതൊരു മൾട്ടി ലാംഗ്വേജ് റിലീസാണ് എന്നതുകൊണ്ട്. ലോക ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാ കേന്ദ്രങ്ങളിലും ലോക എത്തിയിട്ടുണ്ട്. കൂടാതെ അന്യ സംസ്ഥാനങ്ങളിലും ലോകയ്ക്ക് പോസിറ്റീവ് അഭിപ്രായങ്ങൾ ലഭിക്കുന്നെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. hridayapoorvam മലയാളം റിലീസ് മാത്രമായ ചിത്രമാണ്. ആ വ്യത്യാസമാണ് ബുക്ക് my ഷോയിലും പ്രകടമാകുന്നത്.